ആലുവ മണപ്പുറം ദേശം കടവിലേക്ക് ആര് വന്നാലും വെറും പതിനാറ് ദിവസം കൊണ്ട് സൗജന്യമായിട്ട് നിങ്ങൾക്ക് നീന്തൽ പഠിച്ചിട്ട് പോകാം. പിന്നെ അരയ്ക്ക് താഴേക്ക് തളർന്ന രതീഷിന് കഴിയുമെങ്കിൽ നമുക്ക് എല്ലാവർക്കും നീന്തൽ പഠിക്കാൻ കഴിയും.
രണ്ടുപേര് പോയി. അല്ല, രണ്ടുപേര് വലിച്ചിട്ട് ജങ്കാറ് കയറി ലോഡ്.
പോരെ പിന്നെ.
പോയിട്ട് പച്ച, ചോപ്പ്.
Seven thirty one, nine thirty one. Perfect.
രതീഷിനെ നീന്തൽ പഠിപ്പിച്ച് ഇതിങ്ങനെ വേമ്പനാട്ടുകായൽ കുറുകയാണ് ഇന്ന് നീന്തിയിരിക്കുന്നത്. വേമ്പനാട്ടുകായൽ പോലെയുള്ള കായൽ കുറുകെ നീന്തിച്ച് മറ്റുള്ളവർക്ക് മുഴുവൻ നീന്തൽ പഠിക്കാൻ ഒരു ആത്മവിശ്വാസം കൊടുക്കാനാണ് എനിക്ക് രതീഷിലൂടെ കഴിഞ്ഞത്, ഇന്ന് സാധിച്ചത്. അപ്പൊ ഒരാൾ പോലും മുങ്ങി മരിക്കേണ്ട കാര്യമില്ല. നീന്തൽ പഠിച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയി ഒരു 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 മണിക്കൂർ വീതം ഒരു മാസം നീന്തൽ പഠിക്കാൻ ഇടയായി കഴിഞ്ഞാൽ ആരും മുങ്ങി മരിക്കേണ്ടതില്ല. അത് അരയ്ക്ക് താഴേക്ക് രതീഷിന് അരയ്ക്ക് താഴേക്ക് തളർന്ന രതീഷിന് കഴിയുമെങ്കിൽ നമുക്ക് എല്ലാവർക്കും നീന്തൽ പഠിക്കാൻ കഴിയും. ഈ ഒരു സന്ദേശമാണ് എനിക്ക് എല്ലാവരിലേക്കും എത്തിക്കാനുള്ളത്. ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ രാവും പകലും പ്രയത്നിക്കുന്നത്. ആലുവ മണ മണപ്പുറം ദേശം കടവിൽ നവംബർ ഒന്ന് തുടങ്ങി മെയ് മുപ്പത്തൊന്ന് വരെ എല്ലാ ദിവസവും നീന്തൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ആയിരം പേരെയാണ് അവിടെ പഠിപ്പിക്കുന്നത്. ഇന്ന് മാത്രം ഒഴിവ് കൊടുത്തു രതീഷിൻ്റെ നീന്തൽ പ്രമാണിച്ച് സൗജന്യമായിട്ടാണ് നീന്തൽ പഠിപ്പിക്കുന്നത്. ആലുവ മണപ്പുറം ദേശം കടവിലേക്ക് ആര് വന്നാലും വെറും പതിനാറ് ദിവസം കൊണ്ട് സൗജന്യമായിട്ട് നിങ്ങൾക്ക് നീന്തൽ പഠിച്ചിട്ട് പോകാം. അത് തന്നെയല്ല, ഇത് കേരളത്തിലെങ്കിലും ഇതൊന്ന് പകർത്തിയാൽ കൊള്ളാമെന്ന് എനിക്ക് വളരെ താല്പര്യമുണ്ട്. താല്പര്യമുള്ളവർ ജില്ലാ അടിസ്ഥാനത്തിൽ ഒരു ജില്ലയിൽ നിന്ന് ഒരു അറുപത് പേരെങ്കിലും ആലുവ പെരിയാറിൽ വന്ന് ഒരു ഇരുപതോ മുപ്പതോ ദിവസം പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കുറവ് സമയം കൊണ്ട് ഏറ്റവും കുറച്ച് സ്ഥലത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ എങ്ങനെ നീന്തൽ പഠിപ്പിക്കുന്നത് എന്നുള്ളത് ഞാൻ തെളിയിച്ചു തരാം. ഞാൻ ഇതടക്കം പത്ത് ഭിന്നശേഷിക്കാരെ പഠിപ്പിച്ച് ആലുവ പെരിയാറ് നീന്തിച്ചാണ്. ഇപ്പം രണ്ട് കൈയില്ലാത്ത രണ്ട് കൈയില്ലാത്ത ആസിം വെളിമണ്ണ ഇപ്പം പാരീസിൽ നീന്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് ശാരീരിക ബുദ്ധിമുട്ടൊന്നും യാതൊരു തടസ്സമാവില്ല നീന്തൽ പഠിക്കാൻ. ഇത് തന്നെയാണ് എനിക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ ആഹ്വാനം.